നമസ്കാരം. നന്മയുടെ നിറവസന്തമായി ക്രിസ്മസ്. പാഴ്വസ്തുക്കൾ കൊണ്ടൊരു ക്രിസ്മസ് ട്രീ. ഗൾഫിൽ കാരൽ ഗാനങ്ങളുടെ ലയതരംഗങ്ങൾ. മതമൈത്രിയുടെ സന്ദേശം പകർന്ന് മണ്ഡല പൂജ. സ്വാഗതം Gulf this വീക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക്. ധ്യാനവും വ്രതപുണ്യവും വിശുദ്ധമാക്കിയ മനസ്സുമായി ഗൾഫിലെ ക്രൈസ്തവരും ആഘോഷപൂർവ്വം ക്രിസ്മസ് കൊണ്ടാടി. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പ്രാർത്ഥനയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. മഞ്ഞുപുതച്ച രാവിൽ മിന്നിത്തെളിഞ്ഞ നക്ഷത്രങ്ങളെ സാക്ഷിയാക്കി പള്ളിമണികൾ മുഴങ്ങിയതോടെ ആയിരങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥനകൾ അലയടിച്ചു. തിരുപ്പിറവിയുടെ സന്ദേശം വിളിച്ചറിയിക്കുന്ന പുൽക്കൂടായിരുന്നു ഇവിടെയും ആകർഷണം.
മഞ്ഞും ക്രിസ്മസും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് ഉള്ളത്. കരോൾ ഗാനങ്ങളിലെല്ലാം ഒരു മഞ്ഞിൻ്റെ പശ്ചാത്തലം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വർഷം മഞ്ഞിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായ ഒരു പുൽക്കൂടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ 10ഓളം അംഗങ്ങൾ ഒരു 15 ദിവസം വർക്ക് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്.
ഗൾഫിലെ വിവിധ ദേവാലയങ്ങളിലായി നടന്ന ക്രിസ്മസ് ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ദുബായ് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ അടൂർ കടമ്പനാട് ഭദ്രാസനാധിപൻ ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷാജി മാത്യൂസ്, ഫാദർ ലെനി ചാക്കോ എന്നിവർ സഹകാർമ്മികരായി.
ഈ ക്രിസ്മസ് ആഘോഷിക്കുവാൻ തക്കവണ്ണം വിശാല ഹൃദയത്തോടുകൂടി എല്ലാ മതക്കാരെയും എല്ലാ രാജ്യക്കാരെയും എല്ലാ വിശ്വാസക്കാരെയും ഒന്നുപോലെ കാണുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ജീവിക്കുവാനും പാർക്കുവാനും ആരാധിക്കുവാൻ തക്കവണ്ണം സൗകര്യങ്ങൾ നൽകുകയും ചെയ്ത ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളോടുള്ള നന്ദിയുടെയും സന്തോഷത്തിൻ്റെയും കൃതജ്ഞതയുടെയും അനുഭവമാണ്.
പ്രദക്ഷിണം, തീജ്വാല ശുശ്രൂഷ, കുർബാന, കാരൽ തുടങ്ങിയവയാണ് പ്രധാനമായും നടന്നത്.
സ്തുതിയുടെ ശബ്ദം നിനക്ക് ഞങ്ങൾ കരയേറ്റുന്നു. സർവശക്തിയുള്ള പിതാവും സ്വർഗീയ രാജാവും ദൈവമായ കർത്താവും യേശുമിശിഹാ ഏകപുത്രനായ ദൈവമായ കർത്താവും.
ദുബായ് സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഫാദർ സെറാഫിൻ വർഗീസ്, ഫാദർ സിബി മാത്യു എന്നിവർ നേതൃത്വം നൽകി.
Orthodox theological seminary Kottayam faculty father Saji അമയിലിന്റെ നേതൃത്വത്തിലായിരുന്നു ഷാർജ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ഇടവകയിൽ തിരുക്കർമ്മങ്ങൾ നടന്നത്. ഷാർജ സെന്റ് മേരീസ് യാക്കോബായ സുനോറോ പാത്രിയാർക്കൽ കത്തീഡ്രലിൽ നടന്ന കുർബാനയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഫാദർ റെജി മാത്യുവിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഫാദർ വർഗീസ് ചെമ്പോലിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ഷാർജ സെന്റ് മൈക്കിൾസ് കാത്തലിക് ചർച്ചിലെ ശുശ്രൂഷകൾ. CSI, Malankara കത്തോലിക്ക, മാർത്തോമ തുടങ്ങി മറ്റു ദേവാലയങ്ങളിലും ക്രിസ്മസ് ശുശ്രൂഷകൾ നടന്നു. പ്രവാസി മലയാളികൾക്ക് പുറമെ മറ്റു രാജ്യക്കാരും വിപുലമായ രീതിയിൽ ക്രിസ്മസ് കൊണ്ടാടി. ലോകമാകെ ഒരു പുൽക്കൂട് ലക്ഷ്യമാക്കി യാത്രയാകുന്ന ക്രിസ്മസിന് സമത്വത്തിന്റെ ഊർജ്ജപ്രവാഹമായി ദുബായിലെ ഒരു ലേബർ ക്യാമ്പ്. താമസ സ്ഥലത്ത് ക്രിബ് തയ്യാറാക്കിയാണ് ഇവർ ക്രിസ്മസ് സന്ദേശം പകർന്നത്. മതത്തിന്റെ വേർതിരിവുകളില്ലാതെ നന്മയുടെ സന്ദേശത്തെ പ്രകാശിപ്പിക്കുകയാണ് ജബൽ അലി വ്യവസായ മേഖലയിലെ സ്പെഷ്യലിസ്റ്റ് സർവീസസ് ലേബർ ക്യാമ്പ്. പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും വിശേഷാവസരങ്ങളെ ക്യാമ്പിലേക്ക് ആവാഹിക്കുന്നതിന്റെ ആരവങ്ങളാണ് എങ്ങും. ക്യാമ്പിലെത്തുന്ന സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത് ക്രിസ്മസ് ട്രീ.
തീർച്ചയായിട്ടും നമ്മുടെ കമ്പനി നമ്മളെ കൂടുതലായി സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എല്ലാ ആഘോഷങ്ങളും നമ്മൾ വളരെ സന്തോഷപൂർവ്വം ഇവിടെ കൊണ്ടാടുകയും എല്ലാ മതസ്ഥരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് പോകുന്നു. നമ്മൾ ഇവിടെ പ്രവാസികളായിരിക്കുന്ന സമയത്ത് നമുക്ക് നാട്ടിലെ ദുഃഖങ്ങൾ അകറ്റിക്കൊണ്ട് നമുക്ക് ഇവിടെ സന്തോഷം നമ്മളെ സുഹൃത്തുക്കളോടൊപ്പം പങ്കെടുക്കുകയും ചെയ്യുന്നതിനാൽ നമുക്ക് കൂടുതൽ ആഘോഷങ്ങളിൽ നമുക്ക് കൂടുതലായി നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുകയും ചെയ്യുന്നു.
മുന്നോട്ട് നീങ്ങുമ്പോൾ എത്തിപ്പെടുന്നത് യേശുവിന്റെ ജന്മസ്ഥലമായ ബത്ലഹേമിൽ. സമാധാനത്തിന്റെ ദൂതുമായി അവതരിച്ച ഉണ്ണിയേശുവും പുൽക്കൂടും കാലിത്തൊഴുത്തും മാലാഖയുമെല്ലാം വിശ്വാസികളുടെ മനസ്സിനെ ഒരിക്കൽ കൂടി ബത്ലഹേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. 30ഓളം തൊഴിലാളികൾ രണ്ടാഴ്ച കൊണ്ടാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്.
യേശു ജനിച്ച അന്നത്തെ ആ ഒരു പശ്ചാത്തലമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബത്ലഹേം ഒരു പശ്ചാത്തലമാണ്. അതുപോലെ തന്നെ എല്ലാവരും സഹകരണമാണ്. എല്ലാവരും അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് തന്നെ ഉൾക്കൊള്ളുകൊണ്ട് അത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ആ സമയം എല്ലാവരും ക്രമീകരിച്ചുകൊണ്ട് രാത്രി 11 മണി 12 വരെ എല്ലാവരും അതിൻ്റെ അകത്ത് സജീവമായിട്ട് എല്ലാവരുടെയും ഒരു പങ്കാളിത്തമാണ് അതിൻ്റെ അകത്ത് വലിയൊരു വിജയം എന്ന് പറയുന്നത്.
ഉറ്റവരെയും കുടുംബങ്ങളെയും വിട്ട് ലേബർ ക്യാമ്പിന്റെ വിരസതയിൽ ഒതുങ്ങിക്കഴിയുന്ന ഇവർക്ക് ഓരോ ആഘോഷവും ഗൃഹാതുരത സമ്മാനിക്കുന്നു. പക്ഷേ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആഘോഷത്തെ നെഞ്ചേറ്റുമ്പോൾ നാടുമായുള്ള അകലം ഇല്ലാതാകുന്നതായി തൊഴിലാളികൾ സാക്ഷ്യപ്പെടുത്തി.
നമ്മുടെ കുടുംബവും നാടും വിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ സ്വന്തം ക്യാമ്പിൽ ഇങ്ങനെ ഒരു ഇത്ര വലിയൊരു പ്രോഗ്രാം ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു പ്രതീതി നമുക്കിവിടെ ലഭിക്കുന്നു. മറ്റേ നമ്മുടെ കേരളീയർ മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിലെ ആളുകൾ, മറ്റു രാജ്യങ്ങളിലെ ആളുകൾ, ഇവരെല്ലാം എല്ലാം ഒത്തുകൂടി ഒരുമിച്ച് ഇങ്ങനെ ഇതുപോലൊരു ആഘോഷം ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് വളരെ സന്തോഷമുണ്ട്.
ജാതിമത ഭേദമന്യേ ഏവരുടെയും സാന്നിധ്യമാണ് ക്യാമ്പിലെ ആഘോഷങ്ങളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ പുൽക്കൂടിലും ക്രിസ്മസ് ട്രീയിലുമുണ്ട് സമഭാവനയുടെ സന്ദേശങ്ങൾ. ലേബർ ക്യാമ്പിൽ ക്രിസ്മസ് ആഘോഷിക്കാനെത്തിയ അതിഥികൾ തൊഴിലാളികൾക്ക് പുതിയ ഊർജം സമ്മാനിച്ചു. ജബലലി സെന്റ് ഫ്രാൻസിസ് അസീസി ചർച്ചിലെ ജീസസ് യൂത്ത് വിംഗ് കാരൽ സംഘമാണ് ആഘോഷത്തിന്റെ ഗാനങ്ങളുമായി ക്യാമ്പിലെത്തി തൊഴിലാളികൾക്കൊപ്പം ചേർന്നത്.
ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്ന തോന്നൽ ഇല്ലാതാക്കുകയാണ് ലേബർ ക്യാമ്പ് സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് കാരൽ സംഘം പറഞ്ഞു. ഒപ്പം തിരുപ്പിറവിയുടെ സന്ദേശം കൂടുതൽ രാജ്യക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു.
ലേബർ ക്യാമ്പിൻ്റെ ഒരു വിരസത എന്ന് പറയുന്നത് ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്നൊരു തോന്നലാണ് ഞങ്ങളെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തോന്നലിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ജബലലി ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ചെയ്യാനായിട്ട് സാധിച്ചത് വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ കരുതുന്നു.
കാരൽ സംഘം ക്യാമ്പിലെത്തിയപ്പോൾ നാട്ടിലെത്തിയ പ്രതീതിയായിരുന്നു തൊഴിലാളികൾക്ക്. ആടിയും പാടിയും അവരും ആഘോഷരാവിനെ ധന്യമാക്കി.
Jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
പാഴ്വസ്തുക്കൾ കൊണ്ട് ക്രിസ്മസ് ട്രീ നിർമ്മിച്ച് പ്രകൃതിയുടെ സന്ദേശവാഹകരാകുകയാണ് UAE Oman അതിർത്തിയിലെ ഹത്ത ഫുഡ് ജീവനക്കാർ. വ്യത്യസ്തമായ ഈ ക്രിസ്മസ് ട്രീയിലൂടെ ഹരിത സന്ദേശം പകരുകയാണ് ഇവർ.
ചൈതന്യത്തിന്റെ സന്ദേശം പൊഴിയുന്ന ക്രിസ്മസിന് പ്രകൃതിയെ നോവിക്കാതെ ഒരു ക്രിസ്മസ് ട്രീ. ഇതിനായി മരക്കൊമ്പുകൾ മുറിക്കേണ്ടി വന്നില്ല ഇവർക്ക്. ഉപയോഗിച്ച പ്ലാസ്റ്റിക് കുപ്പികൾ, തടിക്കഷ്ണങ്ങൾ, LED ലൈറ്റുകൾ എന്നിവ കൊണ്ടാണ് ഹത്ത ഹോട്ടൽ മുറ്റത്ത് ക്രിസ്മസ് ട്രീ ഉയർത്തിയത്. 875 വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിച്ച് രണ്ടുപേർ 10 ദിവസമെടുത്താണ് ക്രിസ്മസ് ട്രീ യാഥാർത്ഥ്യമാക്കിയതെന്ന് ചീഫ് എഞ്ചിനീയർ കതിർവേലു വീരപ്പൻ പറഞ്ഞു. പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് LED ലൈറ്റുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇവിടെ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്ന് നിങ്ങളുടെ ജനറൽ മാനേജർ മിസ്റ്റർ സജീവ് മണിയാലി ഒരു ഐഡിയ കൊടുത്തത്. ഈ കൊല്ലം ഏറ്റവും വ്യത്യാസമായിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അത് ഞങ്ങൾ വിചാരിച്ച് റീസൈക്ലിംഗ് മെറ്റീരിയൽ, അങ്ങനെ പറഞ്ഞാൽ വുഡ്, മിനറൽ വാട്ടർ ബോട്ടിൽ ഇതെല്ലാം ശേഖരിച്ച് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്ന് അങ്ങനെ വിചാരിച്ച്. ഈ ക്രിസ്മസ് ട്രീക്ക് 875 ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. എക്കോ ഫ്രണ്ട്ലിക്കാக വേണ്ടി റീസൈക്ലിംഗ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്.
1.5 ലിറ്റർ വാട്ടർ ബോട്ടിലുകൾ 17 നിലകളിലായി അടുക്കിവെച്ച് ട്രീ ഉണ്ടാക്കിയത് തമിഴ്നാട്ടുകാരായ കുളഞ്ചിയും കണ്ണനും ചേർന്നാണ്. ക്രിസ്മസ് ട്രീക്ക് 9 അടി വീതിയും 22 അടി ഉയരവുമുണ്ട്. സമ്മാനപ്പൊതികൾ കൊണ്ട് ട്രീയുടെ അടിത്തറയും അലങ്കരിച്ചിരിക്കുന്നു.
9 அடி அகலம், ஹைட்டு வந்து 21 அடி. அது வந்து ரவுண்டு ரேடியஸ் கட் பண்ணிவிட்டு ஒரு ஒரு ஸ்டெப் ஆகிட்டு மொத்தம் வந்து 21 அடியான ஹைட்டு. இதெல்லாம் செஞ்சு ஒரு ஒரு ஸ்டெப் 6 சென்டி கம்மி பண்ணி கலெக்ட் பண்ணி பாட்டில் வந்து வெளியில எல்லாம் கலெக்ட் பண்ணி கொடுத்து.
പർച്ചേസ് എക്സിക്യൂട്ടീവ് ബിനോയ് വർഗീസിന്റെ സഹകരണത്തോടെയായിരുന്നു നിർമ്മാണം. പുനരുപയോഗമാണ് ഈ ക്രിസ്മസ് ട്രീ നൽകുന്ന സന്ദേശമെന്ന് hotel operations manager Nicholas Campos പറഞ്ഞു.
The whole product is recycled, and the idea was again from Veerappan to use a recycled product, and our hotel is eco-friendly. So all these kind of things basically gives relaxation to the clients that live here.
കുളിരേറുന്ന രാത്രിയിൽ വർണ്ണങ്ങളുടെ മാറ്റം ആഘോഷിക്കുന്ന ക്രിസ്മസ് ട്രീയുടെ ചിത്രം പകർത്താൻ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നു. നിറഭേദങ്ങളുടെ രാത്രി ദൃശ്യം ആരെയും വശീകരിക്കും.
മതമൈത്രിയുടെ സന്ദേശം പകർന്ന മണ്ഡലപൂജ കാണാം ഇടവേളയ്ക്ക് ശേഷം. തിരുപ്പിറവിയെ അനുസ്മരിച്ച് ഗൾഫിലെങ്ങും കാരൽ ഗാനങ്ങളുടെ ലയതരംഗങ്ങൾ. ദുബായ് YMCAയുടെ Chimes of Peace, CSI Parish ദുബായിയുടെ carol ആരാധന എന്നിവ ആയിരങ്ങളെ ആകർഷിച്ചു.
മാലാഖമാരും ആട്ടിടയന്മാരും ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയിൽ സ്തുതിഗീതങ്ങൾ ആലപിച്ചതിനെ അനുസ്മരിക്കുകയാണ് കാരൽ സംഘങ്ങൾ. വിവിധ ദേവാലയങ്ങളുടെയും ക്രൈസ്തവ സംഘടനകളുടെയും നേതൃത്വത്തിൽ കാരൽ സർവീസ് സംഘടിപ്പിച്ചു വരുന്നു. ദുബായ് YMCAയുടെ ആഭിമുഖ്യത്തിൽ ഷെയ്ഖ് റാഷിദ് ഓഡിറ്റോറിയത്തിൽ നടന്ന എട്ടാമത് Chimes of Peace Ecumenical Christmas Carol Council doctor Tiju Thomas ഉദ്ഘാടനം ചെയ്തു.
UAE വിവിധ ഇടവകകളുടെ സഹകരണത്തോടെ നടന്ന പരിപാടിയിൽ വ്യത്യസ്ത ഭാഷകളിലായി 12 ഗായക സംഘങ്ങൾ ഗാനങ്ങൾ ആലപിച്ചു. പ്രസിഡന്റ് മനോജ് ജോർജ് അധ്യക്ഷനായിരുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആമേൻ, ആമേൻ. O come, all ye faithful, joyful and triumphant.
Dubai CSI Malayalam പാരിഷിന്റെ 40ാമത് Christmas carol ആരാധന ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ നടന്നു. സീനിയർ, ജൂനിയർ കൊയറുകൾ ഗാനങ്ങൾ ആലപിച്ചു. ഇടവക വികാരി റവറൻ പ്രവീൺ ചാക്കോ ആരാധനയ്ക്ക് നേതൃത്വം നൽകി. ജിനോ മാത്യു ജോയുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച ജൂനിയർ കൊയർ കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി.
വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രവാസി സേവന കേന്ദ്രം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. നാട്ടിലെത്തുന്ന അംഗങ്ങൾക്കാവശ്യമായ സേവനം ചെയ്യുകയാണ് ഈ കേന്ദ്രത്തിന്റെ ലക്ഷ്യം.
ലോകരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് World Malayali Council Global Chairman Isaac Pattanipparambil പറഞ്ഞു. പ്രവാസികളുടെ അഭാവത്തിൽ സ്വത്തുവകകൾ സംരക്ഷിക്കുക, നാട്ടിൽ നിർവഹിക്കേണ്ട കാര്യങ്ങൾ കൗൺസിൽ ഏറ്റെടുത്ത് ചെയ്യുക തുടങ്ങിയ പദ്ധതികളുമുണ്ട്.
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ മെമ്പേഴ്സ് നാട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ, അവർക്ക് വേണ്ട സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് പരമ ലക്ഷ്യം. അതോടൊപ്പം തന്നെ എല്ലാ പ്രവാസികൾക്കും അവരുടേതായ എന്തെങ്കിലും ഗ്രീവൻസുകളോ പ്രശ്നങ്ങളോ ഗവൺമെൻറ് തലത്തിലെത്തിക്കുകയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ നോർക്കയ്ക്കോ നമ്മുടെ ബൃഹത്തായ നെറ്റ്വർക്ക് മൂലം എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിക്കണമെന്നുണ്ടെങ്കിൽ അത് സാധിക്കാം. ഇപ്പോൾ നോർക്കയുമായിട്ട് ഞങ്ങൾ വളരെ സഹകരിച്ചാണ് പോകുന്നത്. അവരുടെ പ്രശ്നങ്ങൾ, അവർക്കെന്തെങ്കിലും അത്യാവശ്യ എൻക്വയറീസ് ഇപ്പോൾ ന്യൂയോർക്കിലോ അല്ലെങ്കിൽ കൊളോണിലോ അല്ലെങ്കിൽ അയർലൻഡിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഉദാഹരണത്തിന് അവർ ഞങ്ങളെയാണ് സമീപിച്ചിട്ടുണ്ട്, നമ്മൾ സഹായിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് നമ്മൾക്ക് കിട്ടുന്ന കംപ്ലയിൻസോ ഗ്രീവൻസോ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടും നമ്മൾ ഈ പ്രവാസി സർവീസ് സെൻറ്റർ അത് 24/7 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു സെൻ്ററായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിഭാവന ചെയ്തിരിക്കുന്നത്.
അംഗങ്ങളുടെ ക്ഷേമം മാത്രമല്ല, പ്രവാസികളുടെ പൊതുവായ പ്രശ്നങ്ങളിലും കൗൺസിൽ ഇടപെടുന്നുണ്ട്. അടിയന്തരമായി പരിഹരിക്കേണ്ട കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും നോർക്കയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരും. എല്ലാ ജില്ലയിലും കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ 24 മണിക്കൂറും സേവനം ലഭ്യമാകുന്ന പ്രവാസി സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. കേരളത്തിലെ രണ്ടാമത്തെ സേവന കേന്ദ്രം കൊച്ചിയിൽ നോർക്കയുടെ പ്രവാസി സമ്മേളനത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്യും.
ഇനി അടുത്ത നമ്മുടെ ലക്ഷ്യം കൊച്ചിയിൽ ഒരെണ്ണം തുടങ്ങുന്നതാണ്. കൊച്ചിയിൽ നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ചാപ്റ്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്തു. ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ജനുവരിയിൽ നോർക്കയുടെ സമ്മേളനത്തോടനുബന്ധിച്ച് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ ഡിസ്ട്രിക്റ്റിലും, കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലും ഓരോ ഒരു പ്രവാസി സർവീസ് സെൻറ്റർ തുടങ്ങണമെന്നാണ് നമ്മുടെ ഉദ്ദേശം.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രശ്നപരിഹാരം സാധ്യമാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നാട്ടിലെത്തുന്ന അംഗങ്ങളെ വിമാനത്താവളത്തിൽ സ്വീകരിച്ച് വീട്ടിലും തിരിച്ച് എയർപോർട്ടിലും എത്തിക്കുക, വീട്ടിലെ ജല വൈദ്യുത ബില്ല് അടയ്ക്കുക, വിദേശത്ത് ജോലി തേടി പോകുന്നവരെ സഹായിക്കുക, റിക്രൂട്ടിംഗ് തട്ടിപ്പ് തടയുക എന്നിവയാണ് തുടക്കത്തിൽ നൽകുന്ന സേവനം. കുവൈറ്റ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിലും കൗൺസിലിന്റെ ശാഖ ആരംഭിക്കും. വിദേശങ്ങളിൽ ബിസിനസ് നിയമസഹായങ്ങളും ലഭ്യമാക്കും.
പ്രവാസി സെൻറ്റർ മൂലം ഒരു പരിധിവരെ പല കാര്യങ്ങൾക്കും അവരുടെ സർവീസ് കിട്ടും. ഉദാഹരണത്തിന് അവരവിടെ വരികയാണെങ്കിൽ ഒരു പിന്നെ എയർപോർട്ട് പിക്കപ്പോ, അല്ലെ അവർക്ക് വേണ്ട ഒരാഴ്ചത്തേക്ക് വരികയാണെങ്കിലുള്ള ടാക്സി സർവീസ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു മെഡിക്കൽ ഫെസിലിറ്റി വേണമെങ്കിൽ അത് പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും. ഇനി പ്രവാസി മെമ്പേഴ്സ് അല്ലാത്ത ആൾക്കാർക്ക് ഉള്ളതെന്ന് വെച്ചാൽ അവരുടെ ഗ്രീവൻസസ് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണെങ്കിൽ അത് ഗവൺമെൻറ് മുന്നിലെത്തിക്കുവാനും അവിടെയുള്ള പ്രവാസികളുടെ ബന്ധുക്കൾക്ക് വേറെ ഇവരെ പ്രവാസികളെ ബന്ധപ്പെടുവാനും അവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും അതിന് ഞങ്ങളാൽ കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ.
വേൾഡ് മലയാളി കൗൺസിലിന്റെ ആഗോള സമ്മേളനം ഏപ്രിലിൽ ദുബായിൽ നടക്കുമെന്നും പറഞ്ഞു. കേന്ദ്രമന്ത്രി, മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി, റിസർവ് ബാങ്ക് ഗവർണർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പങ്കെടുക്കും. ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് നിക്ഷേപം ആകർഷിക്കുക എന്നതാണ് ഇത്തവണത്തെ പ്രമേയം.
മരുഭൂമിയിൽ മതമൈത്രിയുടെ സന്ദേശം പകർന്ന് മണ്ഡല പൂജ. ദുബായിലെ ഒരു ലേബർ ക്യാമ്പിലാണ് പ്രവാസി ഭക്തന്മാർക്ക് ദർശന പുണ്യമേകിയ ഈ അയ്യപ്പ സന്നിധി ഒരുക്കിയത്.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
18-ാം പടിയും ശ്രീകോവിലും ഉൾപ്പെടെ ശബരിമല സന്നിധാനത്തെ ദുബായിലെ ലേബർ ക്യാമ്പിലേക്ക് പുനരാവിഷ്കരിക്കുകയായിരുന്നു തൊഴിലാളികൾ. കൊല്ലം അഞ്ചൽ ആയൂർ വയ്യാനം സ്വദേശി അജിത്തിന്റെ കരവിരുതിലാണ് സന്നിധാനം യാഥാർത്ഥ്യമായത്. ജോലിക്കിടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിലാണ് ശ്രീകോവിലിന്റെയും 18-ാം പടിയുടെയും നിർമ്മാണമെന്ന് അജിത് പറഞ്ഞു. തുടർച്ചയായി 4-ാം വർഷമാണ് ക്യാമ്പിൽ അയ്യപ്പ വിളക്ക് സംഘടിപ്പിക്കുന്നത്.
ഇവിടെ അയ്യപ്പൻ്റെ പൂജ, വിളക്ക് എല്ലാം നടക്കുന്നുണ്ട്.
4-5 വർഷം കൊണ്ട് ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ജാതി മത ഭേദമന്യേ ക്രിസ്മസ്, ഓണം, ദീപാവലി, ഈ അയ്യപ്പൻ്റെ വിളക്ക്, ഇതെല്ലാം പിന്നെ ഞങ്ങൾ വർഷം തോറും ആഘോഷിക്കുന്നുണ്ട്.
പുലർച്ചെ 5-ന് നിർമാല്യ പൂജയോടെ കർമ്മങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് ജോലി സ്ഥലത്തേക്ക്. വൈകിട്ട് തിരിച്ചെത്തുന്ന തൊഴിലാളികൾ കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി പുഷ്പാലങ്കാരം നടത്തും. വൈകിട്ട് 6-ന് സന്ധ്യാദീപം തെളിക്കും. മണ്ഡലപൂജയ്ക്ക് ചിറയൻകീഴ് സ്വദേശി സത്യശീലൻ നേതൃത്വം നൽകുന്നു. സർവ്വപിന്തുണയുമായി സ്പെഷ്യലിസ്റ്റ് സർവീസസ് കമ്പനി അധികൃതരും രംഗത്തുണ്ട്.
ഓരോ ദിവസം വിളക്ക് എന്ന് പറഞ്ഞാൽ വിളക്കും പൂജയൊക്കെ ഉണ്ട്. അതായത് ഇതുമാണ്, ചിലവർ അന്നദാനം കൊടുക്കും, അത് അവരവരെ ഇഷ്ടം പോലെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ടീമായിട്ട് അങ്ങനെ അതവിടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, ബോർഡ് ചെയ്തിട്ട്. പിന്നെ രണ്ട് പേരായുള്ളൂ, മൂന്ന് പേരുള്ള ചിലവർ ഒറ്റയ്ക്ക് ചെയ്യുന്നു. നമ്മുടെ കമ്പനി, ഇത് നമ്മുടെ കമ്പനിയുടെ വർക്കേഴ്സാണ്. അതിൽ നമ്മുടെ ഓഫീസ് സ്റ്റാഫുകളും അതിൽ സഹകരിച്ചിട്ട് നമ്മുടെ ഒപ്പം കമ്പനി, അതായത് ഇങ്ങനെ ഒരു രാജ്യത്ത് നമ്മളെ മലയാളികൾക്ക് ഇങ്ങനെ സമയത്ത് നമ്മുടെ കമ്പനി നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്.
പൂജയ്ക്ക് ശേഷം 1.5 മണിക്കൂർ നീളുന്ന ഭജന. അയ്യപ്പ സ്തുതിഗീതങ്ങൾ ഭക്തരും ഏറ്റുചൊല്ലിയപ്പോൾ ശബരിമലയിലെത്തിയ പ്രതീതി. നിത്യപൂജ, അന്നദാനം എന്നിവ വഴിപാടായി ഓരോ ദിവസവും ഓരോരുത്തർ ഏറ്റെടുക്കുന്നു. ശ്രീലങ്ക ഉൾപ്പെടെ മറ്റു രാജ്യക്കാരും ദർശനപുണ്യം തേടി ക്യാമ്പിലെത്തുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കും ദർശനത്തിനുമായി നൂറുകണക്കിന് പേരാണ് ക്യാമ്പിൽ എത്തുന്നത്. അവധി ദിവസങ്ങളിലാണ് കൂടുതൽ പേരെത്തുക. അത്താഴ പൂജയ്ക്ക് ശേഷം ഹരിവരാസനം പാടി നട അടയ്ക്കും. തുടർന്ന് ഭക്തർക്ക് നിവേദ്യം വിതരണം ചെയ്യും. Gulf this വീക്കിന്റെ ഈ വർഷത്തെ അവസാന ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. പുതുവർഷത്തെ പുത്തൻ കാഴ്ചകളുമായി ഇനി അടുത്ത ആഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: producer, Gulf This Week, PO Box 502638, Dubai Media City, UAE. Phone 04 3748921, fax 04 426 4646, email mmtvdubai@gmail.com.